Hello, welcome to my channel. നമുക്കിന്നിവിടെ ഒരു തനി നാടൻ ചിക്കൻ കറി കണ്ടാലോ? അതിനു വേണ്ടി ഞാനിവിടെ 1/2 കിലോ സവാള എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം 2 വലിയ തക്കാളി, കുറച്ച് വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി മുറിച്ചത്, 1 കിലോ ചിക്കനാണ് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. 1 കിലോ ചിക്കനിലേക്ക് കുറച്ച് തൈരും കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായൊന്ന് പുരട്ടി അരമണിക്കൂർ മുന്നേ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുകിട്ട് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിനും ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും കൂടി അരച്ചെടുത്ത പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം അരിഞ്ഞു വെച്ചിരുന്ന സവാളയും പച്ചമുളകും കൂടി ഇതിലേക്കിട്ട് നന്നായൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിലേക്കിട്ട് ഉള്ളി വഴന്ന് വരാൻ വേണ്ടി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. വഴന്ന് വന്ന ഉള്ളിയിലേക്ക് ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് നന്നായൊന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായൊന്ന് മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. തക്കാളി ഒന്ന് നല്ല സോഫ്റ്റായി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം. ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. തൈരും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് പുരട്ടി വെച്ച ചിക്കനാണ്. അത് ഇതിലേക്ക് ചേർത്ത് നന്നായൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്തൊന്നും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങി വരും. കണ്ടോ, നല്ല വെള്ളം ചിക്കനിലെ വെള്ളം ഊറി വന്നിട്ടുണ്ട്. വെള്ളം ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും ചേർത്ത് നന്നായൊന്ന് ഇളക്കിയെടുക്കാം. ചിക്കൻ നന്നായി വേവാനായി ഒന്നും കൂടി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഒരു 15-20 മിനിറ്റോളം നമ്മുടെ ചിക്കൻ വേവാനുണ്ട്. ചിക്കൻ നന്നായി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് മുളക് പൊടിയുടെ അങ്ങ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി വറുത്തിടാം കേട്ടോ. ഞാൻ അങ്ങനെ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു, കളറില്ലാത്തതുകൊണ്ട്. നല്ല ഗ്രേവി ആയിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്.